Good morning എല്ലാവരും. Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു വെണ്ടയ്ക്ക, പുതുമയുള്ള വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കണേ. ഒരു ഇത്രയും വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ആറ് എട്ട് പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക. അത് മുഴുവനോടെ ഫ്രൈ ചെയ്യാനായിട്ടാണ്. അതിനകത്ത് ഒരു ഫില്ലിങ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അതിനകത്തേക്ക് ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാപ്സിക്കം, ചെറിയ ക്യാപ്സിക്കത്തിന്റെ പീസ് പൊടിയായിട്ട് അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി, കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ഫില്ലിങ്ങാണ് കേട്ടോ. വെണ്ടക്കായുടെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇതൊന്ന് വാട്ടിയെടുക്കുക. സവോള കൂട്ടുകൾ വാടിയിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള എരിവ്, മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിയിലയാണ് കേട്ടോ. മുളകിന്റെയും മഞ്ഞളിന്റെയൊക്കെ പച്ചമണം മാറട്ടെ. മുളകിന്റെ മഞ്ഞളൊക്കെ, മുളകും മഞ്ഞൾപ്പൊടിയും നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ രണ്ട് മുട്ട പൊഴിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊരിക്കുന്ന പോലെ, കൊത്തി പൊരിക്കുന്ന പോലെ ആക്കാം. മുട്ട എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു സ്പൂണ് ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കണം. ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ്.
എല്ലാത്തിലും ഒരു പുളിരസം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഞാൻ ചെയ്യണ വീഡിയോകൾ റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കുക, ലൈവായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ അത്രേ ഒന്ന് പറയണ, അത്രയ്ക്ക് ഇതായിട്ട് പറയാണ്, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത് ഇത്ര മതി. ഞാൻ വെണ്ടയ്ക്ക മുക്കി പൊരിക്കാനായിട്ട് ഇതൊരു നാല് അഞ്ച് സ്പൂണ് മൈദയാണ് ഇട്ടേക്കണേ. അതിൻ്റെ ഒപ്പം ഒരു ക്രിസ്പി വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾ, ഇത്രയും മസാല, കറി മസാല. എരിവിന് കുരുമുളക് പൊടിയാണ് ഇടണത്, മുളക് പൊടി ഇടുന്നില്ല. ഇത്രയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. മുക്കി പൊരിക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ആക്കാം. മുക്കി പൊരിക്കാനുള്ള കൂട്ട് ഞാൻ കുറച്ച് തിക്കിലാണ് ഇട്ടെടുത്തേണേ, അല്ലെങ്കിൽ ഇത് ഒഴുകിപ്പോവും. അതുകൊണ്ട് കുറച്ച് തിക്കിലാണ് എടുത്തേക്കണേ. വെണ്ടയ്ക്കായ ഞാൻ ഇതുപോലെ നീളത്തിൽ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞേക്കണതാണ് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ ഈ മിക്സ് വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലൊരു കയ്യിൽ ഫോണാണ്, വെച്ചിട്ട് കാണിക്കാം. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ ഇതുപോലെയാണ് ഫില്ലിങ് വെച്ചേക്കണേ. അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് വെച്ചേക്കാണ് ചെയ്തേക്കണേ. എന്നിട്ട് കുറച്ച് മൈദാ മാവ് കൊണ്ട് ഈ ഫില്ലിങ് ഗ്യാപ്പൊന്ന് അടച്ചു കൊടുക്കണുണ്ട്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവില്ലേ. മൈദാ മാവ് കൊണ്ട് ഗ്യാപ്പ് നല്ല നല്ലോണം അടച്ചു കൊടുക്കണം. ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ, സപ്പോ സഹകരിക്കണേ. ഞാനിത് ചെയ്തിട്ട് കാണിക്കാം.
മൈദാമാവ് വെച്ച് ഇതുപോലെ അടച്ചു കൊടുത്തേക്കാണ്. എന്നിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് പൊരിക്കുകയാണ് ഞാൻ ചെയ്യണത്. ഇത് ഞാൻ ഇതുപോലെ എല്ലാ വെണ്ടയ്ക്ക വെണ്ടക്കായും ചെയ്ത് വെക്കട്ടെ. ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെയാണ് കേട്ടോ. മൈദമാവ് കൊണ്ട് ഞാൻ ഗ്യാപ്പുള്ളിടം തുറന്നോടം അടച്ചു കൊടുത്തേക്കാണ്. ഞാനിത് പൊരിക്കാൻ പോവാണ്. ഇതുപോലെയാണ് പൊരിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് പുതുമയുള്ള വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കണത്. ഇത് തീ
ഇവിടെ കളയില്ലേ?
ഇതുപോലെയാണ് കേട്ടോ ഞാൻ പൊരിക്കണത്. തീ സിമ്മിലിട്ടിട്ട് വേണം പൊരിക്കാൻ. പുതുമയാർന്ന വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഉള്ളിലൊക്കെ നല്ല ഫില്ലിങ് വെച്ചേക്കണ ഫ്രൈ ആണ് കേട്ടോ. ഉള്ളിലെ കുരുകളൊക്കെ എടുത്ത് കളഞ്ഞ് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ആണ് പൊരിച്ചെടുത്തേക്കണേ. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. എൻ്റെ വീഡിയോകൾ കാണാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. എന്നാലാണ് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾ മറ്റുള്ളവർക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. ടേസ്റ്റിയായിട്ട് ഉള്ള പുതുമയാർന്ന വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ അത്. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.